തേടുന്നത്? മൊയ്യദ്ദീൻ ശേഖനെ വിളിച്ച് തേടുന്നത് ഈ നിലക്കാണോ? വല്ല ശബ്ദവും കേട്ടിട്ടാണോ ഇവർ തേടുന്നത്? എന്താണ് ഈ മുസ്ലിയാർ പറയുന്നത്? അപ്പൊ ആളില്ലാത്ത സ്ഥലത്തുനിന്ന് ഒച്ച കേട്ടു ഹാജറ ബീവി, അപ്പോഴാണ് സഹായിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ വല്ല ഒച്ചയും കേട്ടിട്ടാണോ നിങ്ങൾ മൊയ്തീൻ ശേഖിനെ വിളിക്കണത്? അപ്പൊ ഒച്ച കേട്ടാ വിളിക്കാം എന്നാണോ നിങ്ങൾ പറയണം? അബ്ദുറഹ്മാൻ പാലത്ത് വിശദീകരിക്കട്ടെ. ഈ ചോദ്യം കിട്ടിയപ്പോ ഉമർ മൗലവി പറയാണ്, ഇതിന് ഗണ്ണൻ എഴുതി തരാൻ പുളിക്കൽ അറബി കോളേജിലെ വിദ്യാർത്ഥി ഏൽപ്പിച്ചു അബ്ദുറഹ്മാൻ പാലത്ത്. തലയെടുപ്പുള്ള sunni മുസ്ലിയാക്കൾ എല്ലാവരും അവതരിപ്പിക്കാനുള്ള രേഖകളാണിവ. അപ്പൊ 41 കൊല്ലം മുമ്പേ ചർച്ചയുണ്ട്. ഹനീഫ് എന്താ പറഞ്ഞത്? Kerala ത്തിൽ ചർച്ചയായിട്ടല്ല, എപ്പോഴാ ചർച്ചയായത്? അതായത് ആ രേഖകൾ അവരുടെ വാദം തെളിയിക്കാൻ തരപ്പെട്ടവയാണോ എന്ന് പരിശോധിക്കുവാൻ നമ്മുടെ ഒരു ചെറിയ വിദ്യാർത്ഥി മതി, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പൊ അന്ന് സാധാരണ അറബി കോളേജ് വിദ്യാർത്ഥിക്ക് വരെ യാ ഇബാദല്ലാ എന്ന് പറഞ്ഞാൽ അതിനെന്താ മറുപടി കൊടുക്കേണ്ടത് എന്ന് സാധാരണ അറബി കോളേജ് വിദ്യാർത്ഥിക്ക് വരെ അറിയാ. അതിൽ ജിന്നും മലക്കും പെടും. ആ ഒരു അറബി കോളേജ് വിദ്യാർത്ഥിയുടെ നിലവാരം പോലും ഇന്നത്തെ ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ഇല്ലാതെ പോയത് അബ്ദുറഹ്മാൻ Salafi ജംഇയ്യത്തുൽ ഉലമ ഹൈജാക്ക് ചെയ്തതുകൊണ്ടാ. ആ സുതാര്യമായൊരു ചർച്ച നടത്തി നോക്കട്ടെ, അവരൊക്കെ പറയും ഈ അഭിപ്രായം. ഇത് അബ്ദുറഹ്മാൻ Salafi എഴുതിക്കൊണ്ടിരാ, അതിനടിയിൽ ഒപ്പിട്ട് കൊടുക്കുക. അങ്ങനത്തെ അവസ്ഥ വന്നു. ഇപ്പൊ ചില ആള് പറയും പാലത്തിന് അങ്ങനെ പല പോയത്തോം പറ്റിയിട്ടില്ലേ? എന്നത് പാലത്തിന്റെ പോയത്തല്ല കേട്ടോളൂ. ഈ മറുപടിയിലുള്ളത് സൽസബീലിന്റെ അഭിപ്രായം തന്നെയാകുന്നു. ഇത് കൊണ്ടുപോയി മോന്തം ഇട്ട് കൊടുക്കണം. ഇതിന്റെ പേരിലല്ലേ നിങ്ങൾ ഈ പ്രസ്ഥാനത്തെ ഭിന്നിപ്പിച്ചത്? ഈ ഒരൊറ്റ ഹദീസിന്റെ പേരിലല്ലേ നിങ്ങൾ ഭിന്നിപ്പിച്ചത്? ഇപ്പൊ ഈ ഹദീസ് ചർച്ച ചെയ്യാൻ ധൈര്യമല്ല. ഞങ്ങൾ പറയുന്നു, ഈ ഹദീസിന്റെ കാര്യത്തിൽ Mujahid പണ്ഡിതന്മാർക്ക് ഒരു വ്യതിയാനവും സംഭവിച്ചിട്ടില്ല. ഉമർ മൗലവി പറഞ്ഞത് തന്നെ zkariyya swalahi പറയുന്നത്, അതന്നെ ഹനീഫ് കായക്കൊടിയും പറഞ്ഞത്, അതന്നെ അബ്ദുറഹ്മാൻ സലഫിയും പറഞ്ഞത്. ഇവര് പറയുന്നു 2012 വരെ ഈ ഹദീസിന്റെ കാര്യത്തിൽ നമുക്ക് വ്യതിയാനം സംഭവിച്ചിട്ടില്ല, അത് വ്യതിയാനം സംഭവിച്ചു. ഇപ്പൊ 2012 ശേഷമാണ് ആ ഹദീസ് നമുക്ക് ശരിക്കും മനസ്സിലായത്. ചെറിയ കുട്ടികൾ പോയിട്ട് ചോദിച്ച് നമുക്ക് ഈ വിഷയത്തിൽ വ്യതിയാനം സംഭവിച്ചിട്ടില്ല എന്ന് നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? പറയാൻ തയ്യാറില്ല, ധൈര്യമല്ല. ഞങ്ങൾ പറയുന്നു Mujahid പ്രസ്ഥാനത്തിന് ഈ ഹദീസ് മനസ്സിലാക്കുന്ന കാര്യത്തിൽ ഒരു വ്യതിയാനവും സംഭവിച്ചിട്ടില്ല എന്ന്. അത് പറയവർക്ക് ധൈര്യം കിട്ടുന്നില്ല. സുഹൃത്തുക്കളെ, ഇതിന്റെ പേരിലല്ലേ നിങ്ങൾ ജബ്ബാർ മൗലവിയെ പുറത്താക്കിയത്? ഇതിന്റെ പേരിലല്ലേ എന്നെ നിങ്ങൾ പുറത്താക്കി പത്രത്തിൽ കൊടുത്തു ജിന്നുകളെ വിളിച്ചു തേടുന്നത് ശിർക്കാണെന്ന് zkariyya സമ്മതിക്കുന്നില്ല എന്ന്? ഇതിന്റെ പേരിലല്ലേ അനസ് മുസ്ലിയാരെ നിങ്ങൾ തൗബ ചെയ്തത്? KNM പഠിപ്പിച്ച നിർവചനം തന്നെ പൊളിഞ്ഞില്ലേ?
മുസ്ലിയാർ തൗബ ചെയ്തു, അതാ വലിയ വിഷയം. ചില സ്ഥലത്ത് പറയും അതൊക്കെ അനസ് മുസ്ലിയാർ തൗബ ചെയ്ത വിഷയമല്ലേ. നിങ്ങൾ തുറന്നു പറയണം, ഏത് കാസറ്റൊക്കെയാ പിൻവലിക്കേണ്ടത്, നിങ്ങൾ ഏത് വാദങ്ങളൊക്കെയാ നിങ്ങൾ തിരുത്തിയത്, ഏതേത് കാസറ്റുകളാണ് ഉപയോഗിക്കാൻ പറ്റിയത്, അത് പറയണ്ട. നിങ്ങൾ മൊത്തത്തിൽ അങ്ങ് തൗബ ചെയ്തു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒറ്റ കാസറ്റും 2012 മുമ്പുള്ളത് കേൾക്കാൻ പാടില്ല എന്നാണോ? അത് വ്യക്തമാക്കണം നിങ്ങൾ. അത് വ്യക്തമാക്കാതെ ജാമിഅയിൽ പോയി കരയാണ്. മൂപ്പര് കരയുന്നത് കേട്ടോളൂ നിങ്ങൾ.
ഞാൻ പറയുന്നു, ഞങ്ങൾ ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ സ്വീകരിച്ചിട്ട് ജിന്നിനോട് തേടൽ ശിർക്കല്ല എന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ പ്രസംഗിച്ചിട്ടുണ്ടെങ്കിൽ, എഴുതിയിട്ടുണ്ടെങ്കിൽ, രഹസ്യമായോ പരസ്യമായോ വാദിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ, റബ്ബിന്റെ മുന്നിൽ ഞങ്ങൾ തൗബ ചെയ്യുന്നു. അതൂബു ഇലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ. ഞങ്ങൾ തൗബ ചെയ്യുന്നു പരസ്യമായും രഹസ്യമായും. വാസ്ലഹു, രണ്ടാമതല്ല ഞങ്ങളോട് പറഞ്ഞു നന്നാക്കാൻ. ഞങ്ങൾ നന്നാക്കുന്നു ഞങ്ങളുടെ നിലപാട്. ഞങ്ങളുടെ നിലപാട്, ആ നന്നാക്കിയ നിലപാടെന്താ? നന്നാക്കിയ നിലപാടെന്താ? ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ചു തന്ന നിലപാട് അതെന്താ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഭൗതികമായാലും അഭൗതികമായാലും, ആ ഭൗതികമായ വിഷയമാണെങ്കിലും അഭൗതികമായ വിഷയമാണെങ്കിലും ജിന്നോട് തേടുന്നത് ശിർക്കാണ് എന്ന ആ നിലപാട് ഞങ്ങൾ വ്യക്തമായി നന്നാക്കി വാസ്ലഹു പ്രഖ്യാപിക്കുകയാണ്. മൂന്നാമതായി ചെയ്യേണ്ടത് എന്താ? വബയ്യനു വബയ്യനു വബയ്യനു. നിങ്ങൾ മറ്റുള്ളവർക്ക് വ്യക്തമാക്കി കൊടുക്കൂ, വ്യക്തമായി പറയൂ, നിങ്ങളുടെ ആദർശം വ്യക്തമായി പറയൂ. ഞങ്ങൾ പറയുന്നു, ആരുടെ മുന്നിലും ഞങ്ങൾ ഈ ആദർശം പറയാൻ ഒരുക്കമാണ്, ആരുടെ മുന്നിലും ഇത് പറയാൻ വ്യക്തമാക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്. വബയ്യനു, വ്യക്തമാക്കുക. ഫഉലായിക അതൂബു അലൈഹിം, അക്കൂട്ടർക്ക് തൗബയുണ്ടെന്ന് അല്ലാഹ് പറയുകയാണ്. അക്കൂട്ടർക്ക് തൗബയുണ്ട്. വഅന തവ്വാബുർ റഹീം, അല്ലാഹ് പറയാണ് ഞാൻ പശ്ചാത്താപം സ്വീകരിക്കുന്നവനാണ്, കരുണ ചെയ്യുന്നവനാണ്. ഞങ്ങൾ പ്രതികളായിക്കോളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ ഞങ്ങൾ കാരണം എന്റെ ഒരു വാക്കുകൊണ്ട്, ഹനീഫ് കായിക്കോടെ ഒരു വാക്കുകൊണ്ട്, അബ്ദുറഹ്മാൻ Salafi യുടെ ഒരു വാക്കുകൊണ്ട് ഒരു മനുഷ്യൻ വഴികേടിലാകരുത് എന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഞങ്ങളിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാലോകത്ത് ജീവിക്കുന്ന മുഴുവൻ ആളുകളോടും ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു, മാപ്പ് ചോദിക്കുന്നു. പക്ഷേ ഞങ്ങളൊരു കാര്യം പറയാം, തുറന്നു പറയാം, മനസ്സറിഞ്ഞുകൊണ്ട് പറയാം, ആ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലില്ല, ഞങ്ങൾ വിശ്വസിച്ചിട്ടില്ല, ആ വിശ്വാസം ഞങ്ങൾ പേറിയിട്ടില്ല. ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും അള്ളാഹു ഞങ്ങളുടെ ഹൃദയം അറിയുന്നവനാണ്. ഞങ്ങൾ ചെയ്തൊരു തെറ്റുണ്ട്, ഞങ്ങൾ ചെയ്ത ഒരു തെറ്റുണ്ട്, ലോകത്തോട് പറയാവുന്ന ഒരു തെറ്റ് എന്താന്ന് ചോദിച്ചാൽ, ഇന്നലെ എന്നോട് ഒരാൾ ചോദിച്ചപ്പോ എനിക്ക് പറയാൻ നാവിലൊന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഇന്ന് ഞാൻ പറയാ, നാറിയവനെ പേറിയോ എന്നൊരു സംശയം ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്.
അതിപ്പോ ഉണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രയാസമൊക്കെ ഉണ്ടാവും.
മൂപ്പരെ തൗബയാണ്. ഇപ്പൊ എല്ലായിടത്തും ചർച്ച, ഖുറാഫികളെ പ്രസംഗത്തിലൊക്കെ ഇപ്പൊ ഈ കാക്കത്തൗബയാണ് എല്ലായിടത്തും ഇടുന്നത്. ആളുകൾ ചോദിക്കുമ്പോ തൗബ എന്ന് പറഞ്ഞാൽ അനസിന്റെ തൗബയാ എന്ന് ചോദിക്കും. അപ്പൊ ആളുകൾക്കിടയിൽ പാട്ട് അനസിന്റെ തൗബ, അനസിന്റെ തൗബ. എന്താ തൗബ? മൂപ്പര് പറയാണ് എന്ത്? ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല എന്ന ജബ്ബാർ മൗലവിയുടെ വാദം ഞങ്ങൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഞങ്ങൾ പേറിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഒരു നുണ. ജബ്ബാർ മൗലവിക്ക് അങ്ങനെ വാദമുണ്ടോ? ജിന്നിനോട് സഹായം തേടൽ ശിർക്കല്ല എന്ന് മൂപ്പര് എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ? പ്രസംഗിച്ചിട്ടുണ്ടോ? നിങ്ങളെ വക അദ്ദേഹത്തെ കുറിച്ച് പച്ച കള്ളം പറയല്ലേ? പിന്നെ സുഹൃത്തുക്കളെ, തൗബ ചെയ്തത് എന്തിനാ? ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത് ഞങ്ങൾ പേറിയിട്ടുണ്ടെങ്കിൽ, ഞങ്ങളെ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ ആരോടാ പറയുന്നത്? അള്ളാനോടാ? ഉണ്ടോ? അപ്പൊ നിങ്ങൾക്കിനെ ഉറപ്പില്ലേ ഇതാരെ മുമ്പിൽ രക്ഷപ്പെടാനുള്ള തൗബയാ സുഹൃത്തുക്കളെ? എന്നിട്ട് മൂപ്പര് പറയാണ് വാസ്ലഹൂ, ഞങ്ങൾ നന്നാക്കുന്നു, വബയ്യനൂ, നിങ്ങൾ വ്യക്തമാക്കി കൊടുക്കൂ, നിങ്ങൾ വ്യക്തമാക്കി കൊടുക്കൂ. എന്ത് വ്യക്താക്കണം? നിങ്ങൾ ഇതുവരെ പൂഴ്ത്തി വെച്ചത് വ്യക്താക്കണം. ഏതാ പൂഴ്ത്തി വെച്ചത്? അത് പറ. അതാ വ്യക്താക്കണ്ടത്. നിങ്ങൾ ആദർശം നിങ്ങൾ ഉറക്കെ പറയാന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ മേലത്തായത്ത് എന്താ അറിയോ? ഇന്നല്ലദീന യക്തുമൂന മാ അൻസൽനാ മിനൽ ബയ്യിനാത്തി വൽ ഹുദാ, നാം അവതരിപ്പിച്ച വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ, സന്മാർഗം, അത് മറച്ചു വെച്ചവരാരോ, ഉലായിക യൽഅനുഹുമുല്ലാഹ്, അവരെ അല്ലാഹു ശപിക്കും, വയൽ അനുഹുമുല്ലാഇനൂൻ, ശപിക്കാൻ അർഹതയുള്ളവരൊക്കെ ശപിക്കുന്ന. അപ്പൊ അള്ളാന്റെ ദൃഷ്ടാന്തങ്ങള്, അവന്റെ ആയത്തുകള് നിങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അതാണ് നിങ്ങൾ ജനങ്ങളോട് പറയേണ്ടത്, മറ്റുള്ളവർക്ക് നിങ്ങൾ വ്യക്തമാക്കി കൊടുക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ ആദർശം തുറന്നു പറയാന്നല്ല, ഞങ്ങളവസ്ഥ ഞങ്ങൾ നന്നാക്കിയെന്നല്ല. ഇനി ഈ പൂഴ്ത്തിവെക്കൽ നിർത്തണം. അപ്പൊ ജനങ്ങളോട് നിങ്ങൾ പറയേണ്ട എന്താ? ജനങ്ങളെ, ഇന്നാലിന്നായത്തും അതീതൊക്കെ ഞങ്ങൾ പൂഴ്ത്തി വെച്ചിരുന്നു, ആ പൂഴ്ത്തി വെച്ചത് ഇപ്പൊ ഞങ്ങളിതാ തുറന്നു പറയുന്നു. എന്നിട്ട് പറയാ ഞങ്ങൾ പ്രതികളായിക്കൊള്ളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല. നിങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് ചിക്കിളി കിട്ടിയ ഒന്നും പ്രശ്നമില്ല. നിങ്ങൾ അങ്ങോട്ട് അധികാരത്തിന് വേണ്ടി പണത്തിന് വേണ്ടി ഏത് ദീനും വിൽക്കാൻ നിങ്ങൾ തയ്യാറാണ്. റസൂല് പറഞ്ഞിട്ടുണ്ട്, അവസാനത്തെ ഒരു കാലം വരും, അന്ന് യുംസി മുഅ്മിനൻ വയും യുസ്ബിഹു കാഫിറ, വൈകുന്നേരത്ത് മുഅ്മിനായിരിക്കും, നേരം വെളുക്കുമ്പോ കാഫിറാവും. യുസ്ബിഹു മുഅ്മിനൻ വയുംസി കാഫിറ, രാവിലെ മുഅ്മിനായിരിക്കും, വൈകുന്നേരം കാഫിറാവും. യബീഉ ദീനഹു ബിഅർളിൻ മിനദ് ദുനിയാ, ദുനിയാവിലെ തുച്ഛമായ കാര്യലാഭങ്ങൾക്ക് വേണ്ടി മതത്തെ വിറ്റ് കളയുന്ന ഒരാൾ വരും, ഒരു കാലം വരും. അത്തരം ഫിത്നയുടെ കാലം വരുന്നതിന് മുമ്പ് നിങ്ങൾ സൽക്കർമ്മവുമായി മുന്നേറിക്കൊള്ളൂ എന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ആ കാലത്തിന്റെ പ്രതീകമാണ് ഈ മുസ്ലിയാർ, ആ കാലത്തിന്റെ പ്രതീകമാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ പ്രതികളായിക്കൊള്ളാം, ഞങ്ങൾക്ക് പ്രശ്നമില്ല, നിങ്ങൾക്ക് പ്രശ്നമില്ല, ഞങ്ങൾക്ക് പ്രശ്നമാണ്. ഞങ്ങൾ ആദർശമാണ് നിങ്ങൾ മാറ്റി പറയുന്നത്, അതാണ് നിങ്ങൾ തിരുത്താൻ പോകുന്നത്, അതിന്റെ പേരിൽ നിങ്ങൾ ഇവിടെ ചേരിതിരിവുണ്ടാക്കാൻ പോകുന്നത്. പിന്നെ പറയാണ് ഞങ്ങൾ ആ വിശ്വാസം ഒരു കാലത്തും പേറിയിട്ടില്ല, ഒരു ഘട്ടത്തിലും പേറിയിട്ടില്ല. പിന്നെ എന്തിനാ തൗബ ചെയ്ത്? അപ്പൊ തൗബയിലൊരു ചതി.
പിന്നെ അവസാനം ഒരു തെറിയും, എന്ത് നാറിയവനെ പേറിയും. ആരാ നാറിയവൻ? അബ്ദുൽ ജബ്ബാർ മൗലവി. എന്നിട്ട് പുളിക്കൽ വെച്ച് ഈ വായാടി ന്യായീകരിച്ച എന്താണെന്നറിയോ? ഞാൻ അബ്ദുൽ ജബ്ബാർ മൗലവി നാറിയതാണെന്ന് പറഞ്ഞിട്ടില്ല, നാറിയതായ ആശയം പേറിയ അവസ്ഥയിൽ അദ്ദേഹത്തെ പേറിയെന്നാണ്. ഏയ്. എന്നിട്ട് വേറൊരു ആക്ഷേപം zkariyya swalahi Islahil എഴുതിയിട്ടുണ്ട്, മടവൂരികളെ നിങ്ങൾ സലാം സുല്ലമിയുടെ ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുകയാണെങ്കിൽ നാറിയവനെ പേറിയ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ സലാം സുല്ലമിയെ നാറിയും zkariyya swalahi വിളിച്ചില്ലേ? ഞാൻ തൗബ ചെയ്തപ്പോ വിളിച്ചതല്ല, ഇത് നിങ്ങളെ തൗബയാ. ജബ്ബാർ മൗലവിയുടെ ആശയത്തിൽ നിന്ന് നിങ്ങൾ തൗബ ചെയ്യാണ്. അപ്പൊ അദ്ദേഹത്തെ നാറിയെന്ന് വിളിച്ചതോ? ഞാൻ തൗബ ചെയ്തപ്പോ പറഞ്ഞതാ? അത് നമ്മളെ സാധാരണ പറയല്ലേ, നിങ്ങളൊരു ആദർശവുമായിട്ട് മറ്റൊരാൾ ആദർശം ഏറ്റെടുത്താൽ അതിന്റെ ഉത്തരവാദിത്തം നിങ്ങൾക്ക് ഉണ്ടാവുന്നേ. അപ്പൊ നാറിയവനെ പേറി. പിന്നെ ഇപ്പൊ ഒരു പുതിയ വ്യാഖ്യാനം ഉണ്ട്, നാറിയവൻ എന്ന് പറഞ്ഞാൽ അബ്ദുറഹ്മാൻ Salafi യാണ്, അയാളെ പേറിയതുകൊണ്ട് അങ്ങനെയൊക്കെ കരയേണ്ടിയും അഭിനയിക്കേണ്ടിയൊക്കെ വന്നു. അങ്ങനെയാണെങ്കിൽ അത് ശരിയാണെന്നും ചില ആളുകൾ പറയുന്നുണ്ട്, നമുക്കറിഞ്ഞൂടാ. ഏതായിരുന്നാലും സുഹൃത്തുക്കളെ, തൗബയാണത്രേ. തൗബക്കൊരു ഇഖ്ലാസ് വേണം. എന്താ തൗബയ്യാ കാരണം എന്നറിയോ? MT vision എന്ന് പറയുന്ന ഒരു CD ഇറക്കി. അതിലെന്താ അനസ് മൗലവി മുമ്പ് പറഞ്ഞത് മൂവാറ്റുപുഴയിൽ മാറ്റി പറഞ്ഞത്. മുസ്ലിയാരെ എങ്ങനെ മാറ്റാൻ പറ്റുമോ? അപ്പൊ MT വിഷന് നന്ദി പറയല്ലേ വേണ്ടത്? അതിന് പകരം MT വിഷം മാക്സിമം തെറ്റിദ്ധരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് MT കളിയാക്കി. അത് ശരിയാണ്, മാക്സിമം തെറ്റിദ്ധരിപ്പിക്കുന്നവർക്കുള്ള നല്ല വിഷമാണത്. അത് കുടിച്ചോലൊക്കെ വീണു അല്ലേ? അത് ഏൽക്കേണ്ടിടത്തൊക്കെ ഏറ്റു. എന്തെല്ലാം പണികളുണ്ടായി. MT വിഷനോട് നന്ദി പറയല്ലേ വേണ്ടത്? എൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന് നന്ദി എന്ന് പറയുന്നതിന് പകരം അവരെ ചീത്ത പറയാം. തൗബ ഇബാദത്താ കൂട്ടരെ, അതിൽ ഇഖ്ലാസ് വേണം, ആത്മാർത്ഥത വേണം. ആരെങ്കിലും കണ്ണ് പൊടിയിടാൻ വേണ്ടി എന്തെങ്കിലും പറഞ്ഞാ പോരാ, നിങ്ങൾ ആത്മാർത്ഥമായി തൗബ ചെയ്യാ വേണ്ടത്. നിങ്ങളെ കാപട്യം തുറന്നു കാട്ടി നിങ്ങൾക്ക് നേർവഴിക്ക് നയിക്കാൻ നിങ്ങൾക്ക് നിർദ്ദേശം നൽകുകയാണ് MT vision ചെയ്തത്. എന്നിട്ട് പറയാണ്, ഞങ്ങൾക്ക് ജംഇയ്യത്തുൽ ഉലമാ ആയത്ത് പഠിപ്പിച്ചു തന്നു, ഞങ്ങൾക്ക് ആയത്ത് ഓതി തന്നു, ഹദീസ് ഓതി തന്നു. ഏതാണ് ആയത്ത്? നിങ്ങൾ ചോദിക്കണം, കോക്കസുകാരോട് ചോദിക്കണം. നിങ്ങൾ ഈ തൗബ ചെയ്യാൻ കാരണം നിങ്ങൾക്ക് ചില പുതിയ ആയത്തുകൾ ജംഇയ്യത്തുൽ ഉലമാ പഠിപ്പിച്ചില്ലേ? ആ ആയത്ത് ഏതാണ്? ആ ഹദീസ് ഏതാണ്? പറയണം. നിങ്ങൾ ഫറൂഖിൽ വന്നിട്ട് ചോദിച്ചു നോക്കുമ്പോ ഏതാ ആയത്ത് തരിയോ? ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. 2012 ജംഇയ്യത്തുൽ ഉലമ പഠിപ്പിച്ച ആയത്താണ്. പിന്നെ ഏതായത്തെന്നറിയോ? ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും. ഈ ആയത്തങ്ങ് പഠിപ്പിച്ചപ്പോ ഒരൊറ്റ മാറ്റൽ ആദർശം. നോക്കണം നിങ്ങൾ, ഇങ്ങനെ ബല രണ്ടാളെ മാത്രം പഠിപ്പിച്ചാ മതിയോ? Kerala ജംഇയ്യത്തുലമൊക്കെ ഇവർ മാത്രമേ ഉള്ളോ? മാനസപുത്രന്മാര് രണ്ടാളും പിന്നെ കോക്കസ് നേതാവും. ഇവരാണോ ഈ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന്റെ നാവ്? ജംഇയ്യത്തുലമയുടെ മെമ്പർമാരെ വിളിച്ചു കൂട്ടിയോ? കൊല്ലം ഒന്ന് കഴിഞ്ഞില്ലേ? നിങ്ങളിപ്പോ ഒരു ദൗറിയില്ല, അതുപോലെ തന്നെ ജനറൽ ബോഡി ഇല്ല, ഒന്നുമില്ല. ആകെപ്പാടുള്ളത് മൂവർ സംഘത്തിന്റെ ആദർശ വിശദീകരണം.
ജമിയത്തിന്റെ എക്സിക്യൂട്ടീവ് വിളിക്കൂ, എന്നിട്ട് അവരെ പഠിപ്പിക്കൂ. ജമിയത്തിന്റെ ഫത്വ ബോർഡ് വിളിക്കൂ, അവരെ പഠിപ്പിക്കൂ. അവിടെയല്ലേ പഠിപ്പിക്കേണ്ടത്? ഇതൊരു മൂവർ സംഘത്തിന് മാത്രം പഠിപ്പിച്ചു കൊടുത്തിട്ട് അവരിങ്ങനെ പറയാ, എന്നിട്ട് ആളുകളൊക്കെ റോട്ടുമെന്ന് കേൾക്കാ, നമ്മൾ ആദർശം ഇപ്പം ഇങ്ങനെയാണില്ലേ, ഇങ്ങനെയാണ് പറയേണ്ടതില്ലേ. അന്നു മുതൽ എല്ലാവരും തത്തമ്മയെ പൂച്ച പൂച്ച, അനസ് പറഞ്ഞാരി, ഹനീഫ പറഞ്ഞാരി, ഇങ്ങനെ ആദർശം. നാണമുണ്ടോ നിങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ നാറ്റിക്കുവാൻ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, രണ്ടോ മൂന്നോ പേര് കുമ്പസരിച്ചാൽ തീരുന്ന പ്രശ്നമല്ല ഇത്. Mujahid പ്രസ്ഥാനം ഒന്നിച്ച് തൗബ ചെയ്താലും തീരില്ല. കാരണം കഴിഞ്ഞ 13 നൂറ്റാണ്ടിലെ muslim പണ്ഡിതന്മാർ ഏകകണ്ഠമായി പറഞ്ഞതാണ് യാ ഇബാദല്ലാ എന്ന ഹദീത്തിന്റെ മത്തനിൽ ശിർക്കില്ല. അതുകൊണ്ടാണ് ഖുറാഫികൾ പറയുന്നത്, മുജാഹിദുകളെ നിങ്ങൾക്ക് തൗഹീദിലാ തിരുത്തു വന്നത്, നിങ്ങൾ ഷഹാദത്ത് ചെല്ലണം. അനസ് മാത്രല്ല, zkariyya swalahi ചെല്ലണം, AP ചെല്ലണം, എല്ലാവരും ചെല്ലണം എന്നാ പറയുന്നത്. എന്ത് കിട്ടി നിങ്ങളെ പുതിയ തൗഹീദ് കൊണ്ട്? നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ സുഹൃത്തുക്കളെ, ഈ തരത്തിലുള്ള കള്ളത്തൗബ ചെയ്തിട്ടാണ് നിങ്ങളിവിടെ ആളുകളെ പറ്റിക്കാൻ തുടങ്ങിയത്. എന്നാ സുഹൃത്തുക്കളെ, മുജാഹിദുകൾ മുമ്പേ പഠിപ്പിച്ചൊരാദർശമാണ് ഇവിടെ തിരുത്തിയതെന്ന് ഞാൻ പറയുന്നതല്ല, അനസ് തന്നെ പറയുന്നത് കേട്ടോളൂ.
പണ്ടേ ഇവർ ചോദിക്കാറുണ്ട് ഈ ചോദ്യം, എന്ത്? യാ ഇബാദല്ലാ എന്നില്ലേ? മറിയ ഹാജറ ബീവി, ആ ഹാജറ ബീവി ഇതാ ആ സഭയുടെയും മർവയിലും ഇടപെടപ്പെട്ടപ്പോ ജിബ്രീൽ വന്ന് അവിടെ വന്ന് നിന്നപ്പോ ഐസ് ഐസ് എന്ന് ചോദിച്ചില്ലേ? ഐസ് ഐസ് എന്ന് ചോദിച്ചില്ലേ? അന്ന് മുതൽ Mujahid മറുപടി പറയാ. വീണ്ടും ഇവർ ചോദിക്കും, സുലൈമാൻ നബിയുടെ മുന്നിൽ ജിന്നുകൾ ഉണ്ടായിരുന്നില്ലേ? സുലൈമാൻ നബി ചോദിച്ചില്ലേ അവരോട്, അയ്യൂക്കും യഅ്തീനി ബി അർശിഹാ, ആരാണ് അർശിങ് കൊണ്ടുവരിക എന്ന് ചോദിച്ചില്ലേ? ഇവര് പണ്ടേ ചോദിക്കണേ. അന്ന് മുതൽ Mujahid മറുപടി വരുന്നുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പ്. മാത്രല്ല, അന്ന് ശബാബിൽ വന്നൊരു ചോദ്യമുണ്ട്, ഇതേ ചോദ്യം തന്നെ. 1983 ആ കാലയളവ്, 90-ഇടയിലുള്ള കാലയളവിൽ ശബാബിൽ വന്ന ചോദ്യം. ആ ചോദ്യോത്തരം തൗഹീദ് പ്രാർത്ഥന തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന യുവത പ്രസിദ്ധീകരിക്കുന്ന പുസ്തകം ഇപ്പോഴും വിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടുന്ന പുസ്തകം, നിങ്ങൾ വായിച്ചു നോക്ക്, അവിടെയുണ്ട് ഇത്. ഈ വാചകം കേട്ടോളൂ, ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. ഖുറാഫിയുടെ ചോദ്യത്തിന് മറുപടി പറയാ, ജിന്നുകൾ അള്ളാഹുവിന്റെ അടിമകളാണ്. അവരുടെ അസ്തിത്വത്തെയോ കഴിവുകളെയോ സംബന്ധിച്ച് വിശദ വിവരങ്ങൾ ഖുർആനിലോ പ്രാമാണികമായ ഹദീസിലോ ഇല്ല. സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം ജിന്നുകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിച്ചിരുന്നു, അവരോട് പല കാര്യങ്ങളും ആവശ്യപ്പെട്ടിരുന്നു. ഇനി അടുത്ത വാചകം കേട്ടോ, എന്നാൽ അദ്ദേഹം ജിന്നിനോട് പ്രാർത്ഥിച്ചുവെന്ന് ഖുർആനിലോ ഹദീസിലോ പറഞ്ഞിട്ടില്ല. ഇനി അടുത്ത വാചകം കേട്ടോ, അതുപോലെ വിജന പ്രദേശത്ത് ഉണ്ടായേക്കാൻ ഇടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല.
ഇത് ശബാബിലും കൃത്യമായി മുമ്പെഴുതിയതാ. ആ ചോദ്യോത്തരം തന്നെ യുവത പ്രസിദ്ധീകരിക്കുന്ന പ്രാർത്ഥന തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി ഇന്നും ബുക്ക് സ്റ്റാളിൽ ചെന്നാൽ കിട്ടും. അതിൽ വരെ മുജാഹിദുകൾ കൃത്യമായി പറഞ്ഞു പഠിപ്പിച്ച ആശയത് പണ്ടേക്ക് പണ്ടേ പണ്ടേക്ക് പണ്ടേ മുജാഹിദുകൾ പറഞ്ഞ് വിശദീകരിച്ചു കൊടുത്ത ഇവരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ ആശയ. എന്നാൽ ചില ആളുകള് ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കാതെ വിചാരിച്ച് കൊണ്ടുവന്നതാ. ആ ഭൂതി വേണ്ട മക്കളെ എന്നാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ആ പൂതിയും കൊണ്ടാണ് ഇപ്പൊ ഇയാൾ നടക്കണത്. തെറ്റിദ്ധരിപ്പിക്കാൻ വന്ന പൂതിയും കൊണ്ട് വന്നതാണല്ലേ. islam പിടിച്ചിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ വന്നല്ലേ. എന്നാ കേട്ടോ, 1980-കളിൽ വന്നത്. എന്നിട്ട് മൂപ്പര് വായിച്ചു കൊടുക്കണത് ശബാബ്. അത് ബുക്കായി ഇപ്പോഴും വിൽക്കുന്നുണ്ട്. ഇത് മുജാഹിദുകൾ പണ്ട് പണ്ടേ പഠിപ്പിച്ചതാണ്. മുജാഹിദുകൾ പണ്ട് പണ്ടേ പഠിപ്പിച്ചൊരാദർശം ഒരു 10 കൊല്ലം മുമ്പ് ഇതിലേക്ക് കയറി വന്ന ഒരുത്തൻ ജാമ്യ പോയി കരഞ്ഞാൽ മാറ്റാൻ പറ്റുമോ? അതാ ഇവിടുത്തെ പ്രശ്നം. അത് സമ്മതിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ പുറത്താക്കും. സമ്മതിക്കൂല. ആദർശം തിരുത്താൻ, ആദർശം മാറ്റാൻ മുജാഹിദുകൾ പണ്ടേ പഠിപ്പിച്ച ആദർശത്തിൽ കടുകര വ്യത്യാസം വരുത്താൻ അനുവദിക്കുകയില്ല. അതിനുള്ള തെളിവ് നിങ്ങൾ തന്നിട്ടില്ല, കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. ഈ കള്ളത്തൗബ കൊണ്ടൊന്നും ഈ ആദർശം മാറൂല. പണ്ടേ പഠിപ്പിച്ചതാണ് മുജാഹിദുകൾ. യാ ഇബാദല്ലാ ഖുറാഫിയോട് പണ്ടേ ചോദിക്കലുണ്ട്. ആജറാബി സംഭവം ഖുറാഫിയോട് പണ്ടേ ചോദിക്കലുണ്ട്. സുലൈമാൻ നബി സംഭവം പണ്ടേ ചോദിക്കൽ. അന്നേ മുജാഹിദുകൾ മറുപടി കൊടുത്തു. അതിലൊന്നും അഭൗതികമായ സഹായതട്ടല്ല, അതിൽ അഭൗതികമായ സഹായതട്ടല്ല, പ്രാർത്ഥന അല്ല. എന്നിട്ട് ഇയാളുടെ ഈ തൗബയെ ഞാൻ എതിർത്തപ്പോ ഇയാൾ പറഞ്ഞെന്താന്നറിയോ? തൗബ ചെയ്യാൻ zkariyya swalahi തയ്യാറില്ലത്രേ. തൗബ ചെയ്യണമെങ്കിൽ എനിക്ക് തൗഫീക്ക് വേണം. ആ തൗബ കേൾപ്പിച്ചു കൊടുക്ക്.
അപ്പോ മൂപ്പര് പറയാണ്, ഞങ്ങളിതാ മാപ്പ് ചോദിക്കുന്നു. എന്നിട്ട് അതിന്റെ ഇടയിൽ പിന്നെ അതിലും ഒരു ചതി, എന്ത്? ഞങ്ങൾ ആ വിശ്വാസം പേറിയിട്ടില്ല. എന്നാ പിന്നെ എന്തിനാ തൗബ ചെയ്യണേ? പിന്നെ തൗബ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അപ്പൊ തൗബയിലും ചതി. എന്തൊരു കഷ്ടം. അപ്പൊ ഈ അബ്ബാർ മൗലവി പറഞ്ഞ ശിർക്കന്നെയാണ് എന്നെ പോലെ മനസ്സിലുള്ളത്. എന്നിട്ടും ശിർക്കല്ല, തെറ്റല്ല. എവിടെയാതിൽ shirk? അമ്പലക്കടവിനോട്. എവിടെയാതിൽ shirk? അലിമദിനോട്. മനസ്സിലെന്താ? ശിർക്കാണ് എന്നാ. പിന്നെ എന്തിനാ തൗബ ചെയ്യണേ? നിങ്ങൾ കാപട്യം കാണിച്ചിട്ടാവും തൗബ ചെയ്യണേ അല്ലേ? ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യൻ അതപ്പതിക്കല്. ഇത് നിങ്ങൾ തൗബ ചെയ്താ തീരോ? നമ്മളെല്ലാരും പറഞ്ഞല്ലേ ലോകത്ത് കഴിഞ്ഞു പോയ മുഴുവൻ Salafi പണ്ഡിതന്മാരും തൗബ ചെയ്യാൻ പറ്റുമോ? തൗബ ചെയ്യലേ തെറ്റ് ബോധ്യപ്പെട്ടോല. ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടില്ല, ഞങ്ങൾ തൗബ ചെയ്യാനും പോണില്ല.
കണ്ടോ? അപ്പോ മൂപ്പര് തൗബ ചെയ്യൂല. എന്ത് ചെയ്യാലാ? നിങ്ങളുടെ ഗതികേട്. കാര്യം അള്ള വിശ്വാസികളെ വിളിച്ചാ പറഞ്ഞത് എന്ത്? യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ തൗബതൻ നസൂഹാ. അത് വിശ്വാസികൾക്ക് ബാധകമുള്ളൂ. മനസ്സിലായില്ലേ? ഈമാനുള്ളവരെ നിങ്ങൾ തൗബ ചെയ്തോളാൻ പറഞ്ഞത്. ഇനി ഈ രൂപത്തിൽ തെറ്റ് ചെയ്തിട്ട് കുഫറിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, ആ രൂപത്തിൽ വാദമുന്നയിച്ചിട്ടുണ്ടെങ്കിൽ, അബദ്ധം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കും തൗബ ചെയ്യാം. പക്ഷെ അള്ളാന്റെ തൗഫീഖ് ഉണ്ടാകണം എന്ന് മാത്രം. തെറ്റ് ചെയ്താലേ തൗബ ചെയ്യാൻ പാടുമെന്ന് ആരാ പറഞ്ഞത്? അങ്ങനെ നിയമം തന്നെ ഇസ്ലാമിലില്ല. അള്ളാൻ റസൂൽ എല്ലാ ദിവസവും 100 പ്രാവശ്യം തൗബ ചെയ്യുമായിരുന്നു ഹദീസിൽ കാണാം. തെറ്റ് ചെയ്തിട്ടല്ല, ദിവസവും 100 പ്രാവശ്യം തൗബ ചെയ്യുമായിരുന്നു എന്ന് ഹദീസിലുണ്ട്.
എങ്ങനെയുണ്ട്? തെറ്റ് ചെയ്താലേ തൗബ ചെയ്യാൻ പറ്റുന്ന ആരാ പറഞ്ഞത്? അപ്പൊ ഇവർ തൗബ ചെയ്തീന്നും പിന്മാറിപ്പോ. കള്ളത്തരം കണ്ടോ? തൗബി തന്നെ ചതിയാ. പിന്നെന്നാ തൗബാന്നും പറഞ്ഞിങ്ങനെ കൊണ്ടിരുന്നു. നമ്മളെ അബദ്ധം പറ്റിയ തിരുത്തണ്ടേ, തൗബ ചെയ്യണ്ടേ, അന്നാ അവിടെ തന്നെ നിൽക്കണ്ടേ? അതിലേക്കില്ല. തെറ്റ് ചെയ്താലേ തൗബ ചെയ്യാൻ പറഞ്ഞത് ആരെ പറഞ്ഞു? റസൂല് തെറ്റ് ചെയ്യാതെ 100 വട്ടം തൗബ ചെയ്തിട്ടില്ല ഓരോ ദിവസവും. ഇനി വീണ്ടും പറയും തൗബ ഉണ്ട് എന്നും പറയും. തൗബ ഉണ്ടോ അല്ലേ? നിങ്ങളെ തൗബ പ്രാബല്യത്തിലുണ്ടോ? അതോ തൗബ മൻസൂഖായോ, ദുർബലപ്പെട്ടോ? എന്താ പറയേണ്ടത്? അപ്പൊ ആരെയൊക്കെയോ കണ്ണു പൊടിരാൻ വേണ്ടി എന്ന് തൗബ ചെയ്യാ, അത്രേ ഉള്ളൂ. ആത്മാർത്ഥത അതിലുമില്ല. എന്നിട്ട് പറയുന്നോട്ടോളൂ.
മാത്രല്ല മാന്യ സഹോദരങ്ങളെ, ഞാൻ എന്താ പറയുന്നത്, എന്റെ ഏതെങ്കിലും പരാമർശത്തിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പരസ്യമായി മാപ്പ് ചോദിക്കുന്നു. ഇന്നും ചോദിക്കുന്നു, അന്നും ചോദിക്കുന്നു. ഞാൻ തെറ്റിതിരുത്തുകയാണ്, അള്ളാഹുവിനോട് തൗബ ചെയ്യുകയാണ്.
അപ്പൊ തൗബ ഉണ്ട്. അപ്പൊ ഇവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, തൗബ പ്രാബല്യത്തിലുണ്ട്. ഇനി കേട്ടോളി.
അതിനെപ്പോലും പരിഹസിക്കുകയാണ്. ഖുർആൻ നിഷേധല്ലേ ഇത്? ഖുർആൻ നിഷേധമല്ലേ? ഹദീസ് നിഷേധല്ലേ? അല്ലേ? ഖുർആനിനെയും ഹദീസിനെയും നിഷേധിച്ചുകൊണ്ടല്ലേ ഈ വർത്തമാനം പറയുന്നത്, പരിഹസിക്കുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പരിഹസിച്ചാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പരിഹസിച്ചോളൂ. കാരണം വെച്ചാൽ വേൾഡ് തെറിപ്രഭാഷകൻ എന്ന കീർത്തി കേട്ട ആളാ മൂപ്പര്.
വേൾഡ് തെറിപ്രഭാഷകൻ എന്ന് കീർത്തി കേട്ട ആളാണ്. അതുകൊണ്ട് ഞാൻ പരിഹസിച്ചായിരുന്നു, ഒരു കുഴപ്പമില്ല. ഏയ് ആരെ പറ്റിയാ പറഞ്ഞ? എന്നെ പറ്റിയാ പറയുന്നത്. എന്താ കാരണം? മൂപ്പരെ കള്ളത്തൗബയെ ഞാൻ മിണുങ്ങില്ല, അതാ കാരണം. എന്നാ സുഹൃത്തുക്കളെ, വേൾഡ് തെറിപ്രഭാഷകൻ എന്നൊക്കെ പറഞ്ഞല്ലോ. നമ്മളെ കോക്കസ് നേതാവ് രണ്ടാഴ്ച മുമ്പ് എടത്തനാട്ടുകരെ പോയി പറഞ്ഞത് കേൾപ്പിച്ചെടുക്കും മോനെ.
ഈ ചെറിയ മുണ്ടമാണ് യഥാർത്ഥത്തിൽ ജിന്നിനോട് അദ്ദേഹവും യാ ഇബാദല്ലാ എന്ന ഹദീസിനെ സംബന്ധിച്ച് ചർച്ച ചെയ്തുകൊണ്ടല്ല യഥാർത്ഥത്തിൽ ഇക്കാര്യം വിശദീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് ചെറിയ മുണ്ടവും എഴുതിയിട്ടില്ല. അത് ചെറിയ മുണ്ടവും എഴുതിയിട്ടില്ല. നേരെ മറിച്ച് ചെറിയ മുണ്ടത്തിന് പറ്റിയിട്ടുള്ള വലിയ അബദ്ധം അത് അബ്ദുൽ ജബ്ബാർ മൗലവി ചെറിയ മുണ്ടത്തിൽ നിന്ന് പകർത്തിയെടുത്തു. അദ്ദേഹം ഛർദിച്ചതാണ് ജബ്ബാർ മൗലവി കുടിച്ചത്. ആ പൃഷ്ഠം ഇലനക്കിയുടെ ചിരിനക്കിയുടെ പൃഷ്ഠം നക്കി എന്ന് പറയുന്നത് പോലെ ചെറിയ മുണ്ടത്തിന്റെ ഇലനക്കിയ ജബ്ബാർ മൗലവിയുടെ ചിരിനക്കിയായ zkariyya swalahi പൃഷ്ഠം നക്കികളാണ് ഇത്തരത്തിലുള്ള വാദങ്ങളുമായി നടക്കുന്നത്. എന്നിട്ട് മറ്റുള്ളവരെ ഇസ്ലാം പ്രസ്ഥാനത്തിന്റെ നാളിതുവരെ അത് സ്വീകരിച്ചു വന്ന ആദർശത്തിന്റെ നേരെ കുതിര കയറിക്കൊണ്ട് തൗഹീദുള്ള ആളുകളെ ശിർക്കിലേക്ക് നയിക്കുന്ന ഈ ശിർക്കൻ പ്രചരണം ഇത്തരത്തിലുള്ള ഏത് കുൽസിത ശ്രമങ്ങളുടെ പേരിലാണെങ്കിലും ആ വിത്താണ് ഈ എടത്തനാട്ടുകരയിൽ മുളക്കാൻ അനുവദിക്കാതിരിക്കുക.
എൻ്റെ നാടിനടുത്ത് പോയിട്ട് പറയാ, ചെറിയ മുണ്ടത്തിന്റെ ഇല നക്കിയായ ജബ്ബാർ മൗലവിയുടെ ചെറി നക്കിയായ zkariyya സലാഹിയുടെ പ്രഷ്ഠം നക്കികളാണ്. നിങ്ങൾ കേട്ടോണേ ഏതെങ്കിലും ഒരു പ്രസംഗത്തിൽ കള്ള് ഷാപ്പിന്റെ മുമ്പിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നിടത്തോടിയും പ്രഷ്ഠം നക്കി എന്ന് പറയില്ല. ഏയ്, ആരാ അപ്പൊ വേൾഡ് തെറി പ്രഭാഷകൻ? ആരാ? ഇയാൾക്ക് കൊടുക്കണം അവാർഡ്. ഏയ്, ന്യായീകരിക്കും, അതിനെ ന്യായീകരിച്ചു. ആ അലനല്ലൂർ പോയിട്ട് അതിനെ ന്യായീകരിച്ചു മൂപ്പര്. പിന്നെ ന്യായീകരിക്കാൻ വായാടികൾ കൂടെ ഉണ്ടല്ലോ. സുഹൃത്തുക്കളെ, ഒരു മത സ്റ്റേജിൽ നിന്ന് കേൾക്കുന്നതാണോ ഇത്? എന്തൊരു തെറിയാണ് അയാൾ പറഞ്ഞത്? ആരെപ്പറ്റിയായി പറഞ്ഞത്? Mujahid പ്രവർത്തകരെ പറ്റിയാ പറഞ്ഞത്. ചെറിയ മുണ്ടത്തിന്റെ ഇലനക്കി എന്നാണ് ആരെപ്പറ്റി പറഞ്ഞത്? ജബ്ബാർ മൗലവി. എത്ര പ്രായമുണ്ട് അദ്ദേഹത്തിന്? അദ്ദേഹത്തിന് ചെറിനക്കി ഇന്നെ പറഞ്ഞോട്ടെ, ഞാൻ അദ്ദേഹത്തിന്റെ ശിഷ്യനാണ്. പക്ഷെ ജബ്ബാർ മൗലവിനെ പറഞ്ഞങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്കി. പിന്നെ Mujahid പ്രവർത്തകരെ പറ്റി മൊത്തത്തിൽ പ്രശ്നം നക്കികളെന്ന്. സുബ്ഹാനല്ലാ, എന്താ കുറ്റം? ഇയാൾ തിരുത്തിയപ്പോ നമ്മൾ തിരുത്തിയില്ല, ചെറിയ മുണ്ടൻ തിരുത്തിയില്ല, ജബ്ബാർ മൗലവി തിരുത്തിയില്ല, zkariyya swalahi തിരുത്താൻ തീയല്ല. തിരുത്താത്തോലൊക്കെ ഞങ്ങൾ വിടൂല, തെറി വിളിക്കുന്നു. വിളിച്ചോളൂ, നിങ്ങൾക്ക് അതന്നെ പറ്റുള്ളൂ. ഈ ജാതി തെറി വിളിക്കന്നെ നിങ്ങൾക്ക് പറ്റുള്ളൂ. നിങ്ങൾക്ക് ഒരിക്കലും തെളിവ് കൊണ്ട് നേരിടാൻ കഴിയില്ല. തെറി വിളിച്ച് നിങ്ങൾ മേലെ നിൽക്കും. നിങ്ങൾക്കൊരിക്കലും തന്നെ സംസ്കാരമില്ല. ഇതാണ് നിങ്ങളുടെ സംസ്കാരം. ഈ സംസ്കാരമുള്ള നിങ്ങളാ എന്നെ പറ്റി പറഞ്ഞ. ഞാൻ പറഞ്ഞെന്താ പൊട്ടന്മാരെ വിഡ്ഢികളെ എന്നൊക്കെ ഞാൻ പറഞ്ഞത്. അതപ്പോ വലിയ തെറിയായിട്ട് കൊണ്ട് വേൾഡ് തെറി. ഇതോ പൊട്ടന്മാരെ വിഡ്ഢികളെ എന്നൊക്കെ പറഞ്ഞാൽ വലിയ തെറി. സലാം സുല്ലമിയുടെ മൈക്കകളെ എന്നൊക്കെ ഞാൻ പറഞ്ഞു എന്നാ മടവൂരികളെ പറ്റി. തനിച്ച് ഹദീസ് നിഷേധത്തിന് ഞാൻ പറഞ്ഞത് അത്. ഇതിനെപ്പറ്റി ഇങ്ങനത്തെ പറയുന്നു. ഇനി സുഹൃത്തുക്കളെ ഇരിക്കട്ടെ, എന്നെക്കുറിച്ചുള്ള ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ ഓരോന്നോരോന്ന് പറയട്ടെ. ഞാൻ പുഴക്കരയിലുള്ള ജിന്നിനെ വിളിച്ച് തേടാം എന്ന് പറഞ്ഞിരിക്കുന്നു എന്നാ അനസിന്റെ ആരോപണം ആദ്യം കേട്ടോളി. അനസ് മുസ്ലിയാർ പറയാണ്, പുഴക്കരയിലുള്ള ജിന്നിനോട് പുഴയിൽ മുങ്ങിത്താഴുന്ന ഘട്ടത്തിൽ വിളിക്കുന്നതിന് കുഴപ്പമില്ല, റേഞ്ചിനകത്താണെങ്കിൽ കുഴപ്പമില്ല.
കണ്ടോ കണ്ടോ? അതുകൊണ്ട് അതെന്തല്ല, ശിർക്കല്ല. എന്ത് ശിർക്കല്ല? പുഴയിൽ വീണ് ഒരാൾ, പുഴയിൽ വീണ് പോയ ഒരാള്, അയാൾ വിളിക്കുകയാണ്. എന്താ വിളിക്കുന്നത്? എന്റെ ശബ്ദം കേൾക്കുന്ന ജിന്നേ, എന്നെ സഹായിക്കണേ എന്ന് വിളിച്ചു തേടിയാൽ അതൊരിക്കലും ശിർക്കല്ല. പിന്നെ വേണമെങ്കിൽ എന്ത് പറയാം? ഹറാമാണെന്ന് പറയാം, വസീലത്തു ശിർക്കാണെന്ന് പറയാം. ഒരു ഔദാര്യ, അതൊരു ഔദാര്യാണ്. എന്ത് പറയാം? ഹറാമാണെന്ന് പറയാം, വസീലത്തു ശിർക്കാണെന്ന് പറയാം. പുഴയിൽ വീണൊരാൾ റേഞ്ചിലുള്ള ജിന്നിനെയാണ് വിളിച്ചതെങ്കിൽ ശിർക്കല്ല. ഔട്ട് ഓഫ് റേഞ്ചിലാണെങ്കിലോ ശിർക്കാണ്. ഇതാണ് വ്യത്യാസം. ഒരാൾ ജിന്നിനെ വിളിച്ചാൽ ഔട്ട് ഓഫ് റേഞ്ചിലുള്ള ജിന്നിനെയാണ് വിളിക്കുന്നതെങ്കിൽ ശിർക്ക്, റേഞ്ചിലുള്ള ജിന്നാണെങ്കിലോ ശിർക്കല്ല. ഇതാണ് അത്ര മുജാഹിദുകൾ Kerala ത്തിൽ വാത് പറഞ്ഞിരുന്നത്. ഇവിടെ തലനിറച്ച ആളുകളുണ്ട്, ഉമർ മൗലവിയുടെ പ്രഭാഷണം കേട്ട് വളർന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ Mujahid പണ്ഡിതന്മാർ Kerala ത്തിന്റെ മണ്ണിൽ ഖണ്ഡന പ്രസംഗം നടത്തിയത് കേട്ട് മുജാഹിദായവരുണ്ട്. ഇതാണോ Kerala ത്തിൽ മുജാഹിദുകൾ പറഞ്ഞു പഠിപ്പിച്ചത്?
ഇതപ്പോ പറഞ്ഞു നടക്കുന്നത്. വിജനമായ സ്ഥലത്തുനിന്ന് വിളിച്ചാൽ മലക്ക് കേൾക്കും ജിന്ന് കേൾക്കും എന്ന് വിചാരിച്ചാൽ ശിർക്കല്ല, അത് കുഴപ്പമില്ല, അത് തർക്കല്ല. പിന്നെ പുഴക്കരയിൽ വെച്ച് വിളിച്ചാൽ അത് ശിർക്കാണ് എന്ന് പറയണം. യഥാർത്ഥത്തിൽ ജിന്നെ രക്ഷിക്കണേ എന്ന് വിളിച്ചാൽ പുഴയിൽ മുങ്ങുമ്പോഴാണ് എപ്പോഴാണെങ്കിലും പ്രാർത്ഥനയാണോ അത് ശിർക്കാണ്. അയാളുടെ മനസ്സിൽ അഖസാഗായത്തിൽ ഖുദൂഉ വ തദല്ലുൽ, അങ്ങേയറ്റത്തെ വിനയവും താഴ്മയും ഉണ്ടോ? അതാ ജിന്നിനുള്ള ഇബാദത്താണ്, ശിർക്കാണ്, ശിർക്കാണ്, യാതൊരു സംശയമല്ല. പക്ഷേ യാ ഇബാദല്ലാ എന്ന ഹദീസിൽ ശിർക്കുണ്ടെന്ന് വരുത്താൻ വേണ്ടി കുസൃതി ചോദ്യം ചോദിച്ചു. എന്താ ചോദിച്ചത്? ജോസഫിനെ കാണുന്നില്ല. ജോസഫിനെ വിളിച്ചാൽ ശിർക്കല്ലല്ലോ, പക്ഷേ ജോസഫും ഇല്ല, ആരുമില്ല. അപ്പൊ ഒരാളെ ആ കരയിലുള്ള ജിന്നിനെ വിളിച്ച് ആ ജിന്നെ ഒന്ന് കൈപിടിക്കണേ എന്ന് പറഞ്ഞാലോ, ജിന്നിന്റെ കൈവിപ്പെട്ടൊരു കാര്യം ചോദിക്കലല്ലേ, അടുത്തുള്ള ജിന്നല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ ജിന്നുണ്ടെന്നൊരു തെളിവില്ലല്ലോ, റസൂല് പറഞ്ഞിട്ടില്ലല്ലോ, അങ്ങനെ വിളിക്കാൻ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ വിളിച്ചാലോ അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്, പാടില്ല. കാരണം അള്ളാഹു നിഷിദ്ധമാക്കിയതാണ്. കാരണം അള്ളാഹുവിന്റെ റസൂലോ അവിടുത്തെ സഹാബത്തോ ഒരിക്കൽ പോലും ഒരു ജിന്നിനെയും വിളിച്ചിട്ട് ഒരു സഹായവും ചോദിച്ചിട്ടില്ല. ഇനി അത് പ്രാർത്ഥനയാണെങ്കിലോ ശിർക്കുമാണ്. അപ്പ കുസൃതിക്കാരൻ ചോദിക്കാണ്, എൻ്റെ മനസ്സിൽ പ്രാർത്ഥനയില്ല, എൻ്റെ മനസ്സിൽ അഖസാഗായത്തിൽ ഖുദൂഇ വ തദല്ലുലില്ല. അപ്പോളോ അപ്പ islam എന്ന് പുറത്തുമാണ് ശിർക്കാന്ന് പറയാൻ പറ്റൂല. എന്നാലും ശിർക്കിലേക്കുള്ള മാർഗമാണത്, അതുകൊണ്ട് ഹറാമാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്. വിളിക്കാമെന്ന് ഞാൻ പറഞ്ഞ, അനുവദനീയമാണെന്ന് ഞാൻ പറഞ്ഞൊരു ക്ലിപ്പ് ഇതുവരെ നിങ്ങൾക്ക് തെളിയിക്കാൻ സാധിച്ചോ? ഇത് തന്നെ എന്നെ പുറത്താക്കിയിട്ട് 1.5 മാസം കഴിഞ്ഞിട്ട് നിങ്ങളുടെ കുസൃതി ചോദ്യത്തിന് മറുപടി പറഞ്ഞതാ. 30 കൊല്ലമായി പ്രസംഗ രംഗത്തുള്ള എൻ്റെ ഒരു ക്ലിപ്പെങ്കിലും ഇടാൻ നിങ്ങൾക്ക് സാധിച്ചോ? സാധിച്ചിട്ടില്ല. പ്രാർത്ഥന ഇല്ല എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞപ്പോൾ അതിന് കൊടുത്ത മറുപടിയാ. ഞാൻ പറഞ്ഞ വാചകം നിങ്ങളൊന്ന് കേട്ടോളൂ.
പിന്നെ
അഭൗതിക സൃഷ്ടികളല്ലേ, അഭൗതിക സൃഷ്ടികളോട് സഹായം ചോദ്യം ശിർക്കല്ലേ എന്നാ നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുള്ളത്.
ഈ അഭൗതികം, അദൃശ്യം, കാര്യകാരണ ബന്ധത്തിന് അതീതം,
ഇതൊക്കെ ഒരേ അർത്ഥത്തിലാണ്, അതൊന്നും കണ്ണ് കാണാത്തെന്നുള്ള അർത്ഥത്തിലല്ല. ഇപ്പോ ഇവിടെ ഉദാഹരണം പറഞ്ഞു, ഉമർ മൗലവിയുടെ തൗഹീദാണ് ഞങ്ങൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്താണ്? പുഴയിൽ വീഴുന്ന സന്ദർഭത്തിൽ കരക്കുള്ള ജോസഫേ എന്ന് വിളിച്ചാൽ അത് ശിർക്കല്ല. കാരണം ജോസഫ്
വരുന്നതും നീന്തി വന്ന് രക്ഷപ്പെടുന്നതും
നമ്മൾ കാണുന്ന മാർഗത്തിലാണ്. മൊയ്തീൻ ശൈഖേ എന്ന് വിളിച്ചാൽ ശിർക്കാണ്, കാരണം അത് കാണാത്ത മാർഗത്തിലാണ്. ഈ അദൃശ്യം എന്നതിന് കണ്ണ് കാണാത്താണ് അർത്ഥം
അല്ല.
അത് മാത്രമല്ല അതിനർത്ഥം, കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായി
സഹായിക്കുക എന്നാണ്. മനസ്സിലായില്ലേ?
ജോസഫ് സഹായിക്കുന്നത് മനുഷ്യൻ അള്ളാഹു കൊടുത്തിട്ടുള്ള കഴിവിന്റെ അടിസ്ഥാനത്തിൽ.
അതുകൊണ്ടാണ് ജോസഫിനോട് നമ്മൾ ചോദിക്കുന്നതും.
മൊയ്തീൻ ശൈഖിനോട് ചോദിച്ചാൽ മൊയ്തീൻ ശൈഖ് മരിച്ച ആളാണ്, അയാൾക്ക് അങ്ങനെ കഴിവില്ല, ഇല്ലാത്ത കഴിവാ ചോദിക്കുന്നത്. അങ്ങനെ ചോദിക്കുമ്പോ നമ്മളെ മനസ്സിൽ അഭൗതിക വിശ്വാസം വരും, അക്സാഗായത്തിൽ ഖുദൂഉ വരും. കരക്ക് നിൽക്കുന്ന ജോസഫിനോട് ചോദിച്ചാൽ അക്സാഗായത്തിൽ ഖുദൂഉ വത്തദല്ലുൽ വരൂല.
അവിടെ ഒരു ജിന്നുണ്ടെങ്കിലോ? ജിന്നുണ്ടെങ്കിൽ മനസ്സിലാവില്ല എന്നിപ്പോ നമ്മൾ തന്നെ പറഞ്ഞു.
ഇനി ഒരാൾ അങ്ങനെ
അവിടെ ഒരു ജിന്നുണ്ടെങ്കിൽ എന്നെ കരക്ക് വെച്ച് രക്ഷിക്കട്ടെ
എന്ന് വിചാരിച്ചാൽ അത് പാടില്ലാത്ത ഹറാമായ വിളിയാണത്.
ശിർക്കിലേക്ക് പോകുന്ന
പോകുന്ന വിളിയാണ്. പിന്നെ
വിളിയാണ്. പക്ഷെ വിളി കൊണ്ടാൽ ഇസ്ലാമിന്ന് പുറത്തു പോകൂല.
ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. പാടില്ലാത്ത ഹറാമായ വിളിയാണ്, ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. ഇപ്പൊ ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തെറ്റല്ല എന്നർത്ഥം തന്നെ. അങ്ങനെ ഇപ്പൊ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ശിർക്കല്ല എന്ന് പറഞ്ഞാൽ തെറ്റല്ല. മദ്യപിക്കൽ ശിർക്കല്ല, ആ മദ്യപിക്കാന്ന് zkariyya swalahi പറഞ്ഞിരിക്കുന്നു. വ്യഭിചരിക്കൽ ശിർക്കല്ല, കണ്ടോ വ്യഭിചരിക്കാൻ zkariyya swalahi പറഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ബാലിശമാണ് നിങ്ങളുടെ വാദം. പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് നിങ്ങളിത് പറയുന്നത്. പിന്നെ റേഞ്ചിനകത്താണെങ്കിൽ ശിർക്കല്ല, റേഞ്ച്